പക്ഷെ ഈ കളറ് ഒരു മാറ്റം വന്നിട്ട്
അല്ലേ? പൊക്കി പിടിച്ചിട്ട് പൊക്കി പിടിച്ച് പൊക്കി പിടിച്ചിട്ട്
ആ ലാഭമൊന്നും കിട്ടിയില്ല നമുക്ക്. നമ്മൾ തന്നെ എടുത്തു അവസാനം. ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് തിന്നുക, അതായിരുന്നു പണി.
ഇതിലാണ് അമ്പഴങ്ങ പൊടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ, ഇവിടെ ഇങ്ങനെ മുറിക്കല്ലേ നല്ലത്?
കത്തി കൊണ്ട് മുറിച്ചോ? കത്തി കൊണ്ട് മുറിക്കേ, കത്തി കൊണ്ട് മുറിച്ചോ?
കിട്ടണില്ല, അല്ലാതെ കിട്ടും. എനിക്ക് കത്തിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഈ കളറ് ഒരു മാറ്റം വന്നിട്ടുണ്ട് അല്ലേ?
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കഴുകി ഇട്ടാം.
ആ എന്തത്? അല്ല, അതിൻ്റെ അല്ല, ഇത് കുഴപ്പമില്ല. ഇത് നമ്മൾ മരുന്നൊന്നും അടിക്കാത്ത, എന്താ പറയുക, ആ അത് കാരണം കൊണ്ട് കളറൊന്നും പ്രശ്നമല്ല.
നാച്ചുറൽ അത്. ആ
നമുക്ക് ഇനി ഇവിടെ ഓക്കെ, താഴെ വീണ്ടും വരണം. രണ്ട് മൂന്ന്
വയറൊക്കെ.
താഴെയുണ്ടല്ലേ. ഇത് ഞാൻ അന്ന് മൂക്കിട്ടേന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയതാ. കുറേ പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഉപ്പിലിട്ട് വെച്ചില്ലേ. അപ്പം അന്ന് കുറച്ചും കൂടെ ആവാണ്ടായിരുന്നു. അതേ അയ്യോ
ആ, കൊമ്പൊക്കെ പൊട്ടിച്ചു അല്ലേ?
കൊമ്പൊടിച്ചു കൈ. എനിക്ക് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അത് അതിൽ പിടിച്ചു. ഇതവിടെ ചുവട്ടിൽ നിൽക്കുന്നത്
എവിടെ?
ഇതാ ഇതാ അത് കൊമ്പൊടിക്കും.
ഏയ് ഇതിലുണ്ട് രണ്ടെണ്ണം. ഇല്ല, ഇത് ഒടിക്കില്ല.
അതിന്
ആ അവിടെ നിറയുണ്ട്, അതേ മേലെയുണ്ട്, താഴെയുണ്ട്. ഇത് ഇത്തിരി ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പിലിട്ട് വെക്കാം, അല്ലെങ്കിൽ അച്ചാറിടാം. അച്ചാറിട്ടാലും നല്ല ടേസ്റ്റാ.
ചെറുതാ എടുക്കട്ടോ,
പച്ചയുണ്ടാവുമല്ലോ കുറേ,
ഇത് മുറിക്കണ എടുക്കട്ടോ.
നല്ല ടൈപ്പ് ഉണ്ടാവും. നമുക്കതിൽ അമ്പഴങ്ങിയിട്ട് വെക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ ഇത്തിരി പണി.
ഇത് നമുക്ക് ഇതെങ്ങനെ ഇതാക്കിയ പോരെ? ഇതാണ്ടോ,
അങ്ങനെ ആക്കിയാൽ മതി അല്ലേ? അങ്ങനെ വെക്കാം.
ഇതിൽ ചമ്പഴങ്ങ ഇടാം.
ആ ഈർക്കിളി കുത്തല്ലേ? ഈർക്കിളി അതിൽ കയറുമോ?
ഇത് പഴയ ആൾക്കാർ വെക്കാനൊക്കെ ഇത് ഇറുക്കിൽ കുത്തിക്കഴിഞ്ഞാലേ സംഭവം.
ഇതേവിടെ ഈർക്കിളി ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ഒടിയണ ഈർക്കില്ലേ, ഉണങ്ങിയതല്ലേ, അത് നിൽക്കില്ല കേട്ടോ. പച്ച വേണം, പച്ചല്ല പട്ട കിടക്കണ്ടെങ്കിൽ.
അല്ലേ?
നോക്കട്ടെ.
മറ്റേ ഇത് ഇടാം.
നന്നായിട്ടുണ്ട്. ഇനി പയലിക്കാൻ പഴങ്ങി അതിൽ കൊള്ളുവോ? ആഹാ, അതിൽ വീണതാ? അല്ലല്ല, മഴ
ആ ഒരെണ്ണം ചാടി കിടക്കണു വലുത്. അതെടുക്കാം, അതെടുക്കാം, അതെടുക്കലേ.
വേണ്ട, ഇത് വെച്ചാലോ?
ഒരു സാധനം നിക്ക് നിക്ക്. ആ അതിലേക്ക് വെച്ചോ. ഒക്കെ കൂടിയാണ്
അത് മാറ്റി മുകളിലത്തെ മാറ്റി. നിറയെ തടികളുണ്ട്. ഇനിയിപ്പൊ അതിലൊരു അമ്പഴങ്ങി വീണു, ഇപ്പൊ അതാണ് പ്രശ്നം.
ചാടി. ഇതാണ് അപ്പം ഉണ്ടാവുക.
ആഹാ, ബുദ്ധി ഇതെവിടുന്നാ കിട്ടി ഈ ബുദ്ധി?
ഇതൊക്കെ ടെക്നിക്കൽ പരമായിട്ട് ആയിട്ടുള്ള പുളിയാണ് വാളംപുളി, ബഡ്ഡിങ്.
ബഡ്ഡിങ്ങോ? ഇതിൽ വേഗം ഉണ്ടാവോ? അപ്പൊ ഇതിൽ വേഗം ഉണ്ടാവോ?
ഇത് കുറ്റി വാളംപുളി. കായ് ആ അത് അടുത്ത കൊല്ലം മുതൽ കായ്ക്കും.
അതെ, തളിരലി ഉണ്ടല്ലോ ചേട്ടൻ നിറയെ. നമുക്ക് മീൻ വെച്ച് ചുട്ടാലോ?
ആ അതൊരു സെറ്റോ അതൊരു
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, എനിക്ക് പണിയാൻ വയ്യ ഇന്ന്, എനിക്ക് വയ്യ.
അത് കഴിച്ചോ, അതൊക്കെ ലേശം പൊട്ടിക്കണം.
ആ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
അല്ല, മീനിരിക്കുന്നുണ്ട്.
നമുക്കത് നമുക്ക് ആവശ്യമുള്ളപ്പോ വന്നിട്ട്.
അല്ല, ആണ് ഗൈസ്.
ദേ പഴുത്ത കൊല നിക്കണ്ട് കേട്ടോ. നമ്മൾ പഴുത്ത കൊല ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു.
അപ്പോഴാണ് ഒരു കൊല.
നിക്ക്. അയ്യോ, അത് താഴെ വീണ് കഴിഞ്ഞാ അത് അയ്യോ അത് ഓടി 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 ആ ഒടിഞ്ഞു.
കാണിക്കും.
പഴുത്തുണ്ട്, പൂവങ്കായാണേ.
പഴുത്തുണ്ട് അല്ലേ? ഉം പഴുത്തുണ്ട്.
കണ്ടോ, കൃഷിക്കാരനാണ്, കൃഷിക്കാരൻ. കണ്ടോ, കണ്ടാ തോന്നില്ലെങ്കിലും കൃഷിക്കാരനാണ്. ഭയങ്കര കൃഷിയോടുള്ള താല്പര്യം കൊണ്ട്. തൊട്ടടുത്ത വീട്ടിലേ നമ്മൾ കറ്റാർവാഴ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് ചെടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലുണ്ടാക്കണതാണ്. അപ്പോൾ നമുക്ക് ഇരുപത് രൂപ വെച്ചിട്ടാട്ടോ അവർ ഒരു ചെടിക്ക് എന്താ പറഞ്ഞത്. പിന്നെ പൈസ കൊടുത്തിട്ടില്ല. പൈസ കൊടുത്തിട്ട് രണ്ട് ചെടിയും കൂടെ എക്സ്ട്രാ മേടിച്ചിട്ട് വരാം, നൂറ് രൂപയ്ക്കുള്ള മേടിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. ദേ ഇപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ നമ്മുടെ പറമ്പ് ഇവിടെയാണെങ്കിൽ ദേ അവരുടെ വീട് ദാ അവിടെയാണ്. പോയി മേടിച്ചിട്ട് വരാം. ഇതാ നിൽക്കണോ ടെറസിൻ്റെ മുകളിൽ നിറയെ കറ്റാർ കാണുന്നുണ്ടോ? അല്ല, അവരില്ലേ? അച്ചമ്മയൊന്നുമില്ലേ? ആ ആരാ? ഓ, നിഴല് കണ്ടോ? കുറേ നാളായിട്ട് ഇതുപോലെ നിഴല് ഞാൻ കണ്ടിട്ട്.
പണ്ടത്തെ പോലെ വെയിലിൽ കൂടിയുള്ള വരവും ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ നിഴല് നോക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ലല്ലോ. അതേ കാണുമ്പോ നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീല്. ഇങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെച്ചിട്ട് പോയതാണേ. എന്തായി നോക്കാം. അച്ചു, ഇത് നമ്മുടെ റൈസാണ്, ചേട്ടൻ്റെ റൈസാണ്. കറ്റാർവാഴ നമ്മൾ വാങ്ങാൻ പോയപ്പോഴേ ആളില്ല അവിടെ. അപ്പോൾ നമുക്ക് ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ നമുക്ക് ഇതെടുത്ത് കൊണ്ടുപോയി കുഴിച്ചിടാച്ചിട്ടാണ്. സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്, പക്ഷെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ നാളെ എങ്ങാനും ഉണ്ടാക്കാം. നമുക്ക് എന്തായാലും കേട് വരാണ്ടതങ്ങ് കുഴിച്ചിടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കാം, നമുക്ക് തലയിലൊക്കെ തേക്കാം. സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. കുറച്ച് ദിവസമായിട്ടോ ഞാൻ വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായി. ഇതിനിപ്പോൾ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് എനിക്കറിയില്ല. ചാക്കിലാക്കി കൊണ്ടുപോകാം, എടുത്ത് വെച്ചിട്ട് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ ഇനി ഒരു കയ്യിൽ ഫോണും പിടിക്കണം, ഒരു കയ്യിൽ ഇതും പിടിച്ചിട്ട് നമ്മളെങ്ങനെ കൊണ്ടുപോകും? ഓക്കേ, ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട് തോന്നുന്നു. ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നിറയെ ഫ്ലഷ് ഒക്കെ ഉണ്ട് കേട്ടോ. അവർ നനച്ച് നന്നായിട്ട് വളർത്തണ കാരണം കൊണ്ടേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാൾ നല്ല കറ്റാർവാഴയാണ് കണ്ടോ, നന്നായിട്ട് ഇതുണ്ട് അതിൽ. നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അത് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ, അപ്പം എടുത്ത് കൊണ്ടുവരാം.
പൈപ്പ് ഞാൻ പാക്ക് ചെയ്ത്.
ഏ അമ്പഴങ്ങ, വാഴപ്പൂവ്, വാഴപ്പിണ്ടി. വാഴ പൊട്ടിക്കണതിൻ്റെ ഒപ്പം തന്നെ അവിടെ പൈപ്പും പൊട്ടിച്ചൊരു ചേട്ടൻ. അപ്പം അത് ഇരട്ടിപ്പണിയായിട്ടാ.
ആ, അപ്പോൾ ഇത് കാണട്ടെ. ഉണ്ടോ? അവിടെ ജോയിന്റ് അടിച്ചു, രണ്ട് കപ്ലിങ് വെച്ച് ജോയിന്റ് അടിച്ചു. ഇതുകൊണ്ട് പാളയും കൊണ്ട് കീറിയിട്ട് നമ്മൾ കെട്ടിയിട്ടാ ഇത് ഇളകാതിരിക്കാൻ. ഓക്കെ, സംഭവം നമുക്ക്
എന്താന്ന്
പോവാം.
നീ പോവാ?
നമ്മുടെ
വിശന്ന് കുടല് വരും.
ഇതാ ഇതിങ്ങോട്ട് വെക്കുക.
നല്ല വിശപ്പുണ്ട് ചേട്ടാ.
എന്നാ പോവാ.
നമുക്ക് പൊറോട്ട ഓർഡർ ചെയ്യും രാവിലെ. ഒന്ന് ഇന്ന് രാവിലെ എന്തെങ്കിലും വിശ
നല്ല സാധനം കഴിക്കണ്ട രാവിലെ മൈദ ചപ്പാത്തി.
അതാ പൊട്ടിയത് ഇങ്ങോട്ട് എടുക്കാറുന്നു, തലയിലെങ്കിലും തേക്കാലോ. ആ പൊട്ടിയ ലീഫ് ഇങ്ങോട്ട് കയറ്റി വെക്ക്. വാടിപ്പോ.
പൊട്ടി ലീഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, തലയിൽ തേക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാലോ, കളയണ്ടാന്ന് വിചാരിച്ചു. ഇതെന്താ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. ഇപ്പം ഉള്ളതൊക്കെ നമുക്ക് തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമ്മുടെ വീട്ടിലേക്ക് പോവാം നമുക്ക്. അടക്കിയിരിപ്പുണ്ട് കുറച്ച്, വേറൊന്നുമില്ലല്ലോ. ഉം വേണ്ടേ,
സൂപ്പർ.
നല്ല ടേസ്റ്റാണ്. അന്നേക്ക് തോന്നി ഒരു തക്കാളിയുടെ രുചിയാന്നാ, പക്ഷെ നല്ല പഴുത്ത നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ടേസ്റ്റ് ഉണ്ട്,
എന്നാ പോവാ, കല്ലും തൂക്കി പോവാ.
കയ്യിൽ കളറുണ്ട്. ബാഹുബലിക്ക് ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെടുത്ത് അതിൽ കിട്ടും, ബക്കറ്റിൽ കിട്ടും.
യാത്രയാണ്.
അത് ബക്കറ്റിൽ കിട്ടോ.
ഓക്കെ, പാവം.
ആ അതെടുത്ത് ബക്കറ്റിൽ കിട്ടോ.
ആ ഞാൻ എടുത്തോളാം.
ചെറിയ സാധനം എടുത്ത് ബക്കറ്റ്.
പാവം ചേട്ടൻ പോണ കണ്ട, നല്ല വെയിറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് ഇതൊന്നും എടുക്കണ, ജിമ്മിൽ പോയിട്ട് ഇതൊന്നും എടുക്കണവർക്ക് അത് പ്രശ്നമല്ല. എന്നാലും എനിക്കും കിട്ടിയിട്ടുണ്ട് കൊല. കയറ്റിയിട്ട് നമ്മളങ്ങനെ പോവാണ്. വെയിറ്റ് ഉണ്ട് കേട്ടോ കയ്യിൽ, അതുകൊണ്ടാണ്.
നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ. നമ്മുടെ അമ്പഴങ്ങയുടെ നമുക്ക് ഉപ്പിലിടാം. ഇവിടെ ഇവിടുത്തെ ചക്കയാനാട്ടോ നമ്മൾ അന്ന് പറിച്ചത്. ഇവിടുത്തെ ചക്കയാണ് നമ്മൾ ആദ്യം പറിച്ചേട്ടാ.
ഞാനല്ല, അല്ല, ക്യാരക്ടറായി റസൽ ടോമി എന്ന ക്യാരക്ടറായി. കോളേജിൽ പഠിക്കുമ്പോഴൊക്കെയാണ്.
രണ്ട്
പിന്നെ
ഉം.
എനിക്ക് ആ കോളിഫ്ലവറിൻ്റെ അല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട്.
നീ പറഞ്ഞ രണ്ടും മേടിച്ചിട്ടുണ്ട്.
ഏ
മഷ്റൂം മസാലയും
മഷ്റൂം ഞാൻ പറഞ്ഞില്ല, അത് അറിയാണ്ട് പറഞ്ഞു പോയതാ. ഞാൻ കോളിഫ്ലവർ നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടും മേടിച്ചിട്ടുണ്ടെന്ന്.
കോളിഫ്ലവറിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
ചേട്ടനെ സംബന്ധിച്ച്.